ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്ന് ഫ്രണ്ട്സ് എല്ലാവരുമായിട്ട് ഞായറാഴ്ച ദിവസമാണ്. നമ്മൾ നേരത്തെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അന്നേരം ഇന്ന് എല്ലാവരുമായിട്ട് നമ്മൾ ബീഫ് ബിരിയാണി കഴിക്കുന്നതിന്റെ ഒരു വിശേഷമാണ്. അന്നേരം ഇന്ന് എല്ലാവരും ഫ്രീ ആയിട്ടുള്ള ഒരു ദിവസമാണ്. അന്നേരം ഞങ്ങളുടെ ഒരു സന്തോഷം. അന്നേരം ഞങ്ങളുടെ വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, നമുക്ക് അന്നേരം ഇതിന്റെ വിശേഷങ്ങൾ കാണാം. ഇന്ന് ഞങ്ങൾ കഴിക്കാൻ പോകുന്നത് അടിപൊളി ബീഫ് ബിരിയാണിയാണ്. നല്ല ദമ്മൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്ന അടിപൊളി കല്യാണത്തിനൊക്കെ നമ്മൾ കഴിക്കാൻ പോകുന്ന ടൈപ്പുള്ള ബിരിയാണിയാണ് ഉണ്ടാക്കിയേക്കുന്നത്. ഉണ്ടാക്കിയേക്കുന്ന വിശേഷം കാണിക്കാൻ പറ്റിയില്ല, കുറച്ച് തിരക്കായതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്നാലും കഴിക്കാൻ സമയമായപ്പോൾ ഞാനിവിടെ എത്തി. അപ്പം നമുക്ക് ആദ്യം തന്നെ biriyani ചെമ്പ് അങ്ങോട്ട് പൊട്ടിച്ചിട്ട് ആദ്യം കുറേ റൈസ് അങ്ങോട്ട് നമുക്ക് സെപ്പറേറ്റ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഞങ്ങളൊരു 20ഓളം പേരാണുള്ളത്. നല്ല എന്നും എന്നും പൊറോട്ടയും ചിക്കനും ഒക്കെ ആയതുകൊണ്ട് എന്നാൽ ഒന്ന് മാറ്റി പിടിക്കാമെന്ന് വെച്ച് അങ്ങനെ ഞങ്ങൾ ബിരിയാണിയാണ് ഇന്ന് ഉണ്ടാക്കാൻ ശ്രമിച്ചത്. കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. നല്ല ദമ്മൊക്കെ പൊട്ടിച്ചപ്പോൾ നല്ല സ്മെല്ല്. എല്ലാ പ്രാവശ്യവും നമ്മൾ വലിയൊരു വാഴയിലയിലാണ്, അത് ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യക്കുറവ് കൊണ്ട് ഞങ്ങൾ പിന്നെ സിംഗിൾ വാഴയിലയാക്കി മാറ്റി. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വെയിറ്റിങ്ങിലാണ്, ഫുഡിൻ്റെ വെയിറ്റിങ്ങിലാണ്. നല്ല സ്മെല്ലാണ്, biriyani പൊട്ടിച്ചപ്പോൾ നല്ല സ്മെല്ലാണ്. നല്ല ബീഫാണ് കേട്ടോ, നല്ല ബീഫിൻ്റെ മസാലയൊക്കെ പുരട്ടി നല്ല സൂപ്പർ ബിരിയാണിയാണ്. അപ്പം നമുക്കിനി എല്ലാവർക്കും പാകം ചെയ്യണം. ഹുസൈനിക്കയാണ് നമ്മുടെ വിളമ്പിൻ്റെ ഉസ്താദ്. അദ്ദേഹത്തിന് ഇതെല്ലാം കൃത്യമായിട്ട് വിളമ്പുന്ന കാര്യങ്ങളൊക്കെ മിടുക്കനായിട്ട് ചെയ്തോളും. അപ്പം എല്ലാ ആഴ്ചയിലും ഞങ്ങൾ ഓരോന്നൊക്കെ കഴിക്കും, ചില ദിവസമൊക്കെ വീഡിയോ എടുക്കും. അപ്പോൾ ആദ്യം എല്ലാവർക്കും ചോറ് കൊടുക്കുവാണ്. വിജേഷണ്ണാണ് ചോറ് വിളമ്പുന്നത്. എല്ലാവർക്കും ചോറ് വിളമ്പി ചിലരൊക്കെ നല്ല കാര്യമായിട്ട് കഴിക്കുന്നവരുണ്ട്, ചിലരൊക്കെ പിന്നെ കുറച്ചൊക്കെ കഴിക്കുന്നവരുണ്ട്. അന്നേരം എല്ലാവരുടെയും വയറിനനുസരിച്ചുള്ള ആഹാരം തന്നെയാണ് ഞങ്ങളിവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് അതെല്ലാം അങ്ങോട്ട് പാകം വെച്ച് നമുക്ക് അങ്ങോട്ട് കഴിക്കുന്നതിനെ കുറിച്ചൊക്കെ പറയാം. ഓരോരുത്തരും അങ്ങോട്ട് ടേസ്റ്റ് ചെയ്യട്ടെ.
കഴിക്ക്.
ഇവിടെ കഴിച്ചോണ്ടിരിക്കുക. അതും കൂടെ. എടാ, 6 സെക്കൻഡ്, 6 സെക്കൻഡ്. ഓ, ആരാ ഇത്? മോഹൻലാലോ ധ്യാനിക്കാനിരിക്കുന്നു.
ഗുരുദേവൻ.
അങ്ങനെ ആശിച്ചിരുന്ന biriyani എത്തിയിരിക്കുകയാണ്. ബിരിയാണിയുടെ മസാല എത്തിയിരിക്കുകയാണ്. അങ്ങനെ ഉണ്ടെന്നൊന്ന് കഴിച്ച് നോക്കട്ടെ. എല്ലാവർക്കും അങ്ങനെ പാത്രത്തിലേക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് മാറ്റിയിട്ട് ഇലയിലേക്ക് വിളമ്പുവാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള ആ ബീഫാണ്. നമ്മൾ ആ ബീഫ് അങ്ങോട്ട് എടുത്ത് അങ്ങനെ കുഴച്ച് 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 ആ ബിരിയാണിയിൽ അങ്ങോട്ട് കുഴച്ച് അങ്ങോട്ട് ക്ലിയർ ആക്കിയാൽ അതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റും. നല്ല അടിപൊളി biriyani, ബീഫ് ബിരിയാണിയാ.
നിങ്ങളിങ്ങനെ കൂട്ടുകാരുമൊത്തൊക്കെ food കഴിക്കാറുണ്ടോ? കഴിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ കഴിക്കണം. ചിലരൊക്കെ കഴിഞ്ഞ വീഡിയോ കമൻ്റ് അടിച്ചായിരുന്നു, ഫാമിലിയായിട്ടൊക്കെ food കഴിക്കുന്നതാണ് സന്തോഷം. പക്ഷേ ഞങ്ങൾക്ക് കുറച്ചും കൂടി ഇഷ്ടം ഫ്രണ്ട്സൊക്കെ ആയിട്ട് കഴിക്കാനാണ്. ഫാമിലിയായിട്ട് എന്നും കഴിക്കുന്നതല്ലേ, ആഴ്ചയിൽ ഒരു വട്ടം ഫ്രണ്ട്സൊക്കെ ആയിട്ട്, അല്ലെ മാസത്തിൽ ഒരു വട്ടം കൂട്ടുകാരെല്ലാവരും ചേർന്ന്, അത് പ്രായഭേദമന്യേ, എത്ര വയസ്സെന്നോ 50 വയസ്സെന്നോ 30 വയസ്സെന്നോ 40 വയസ്സെന്നോ വ്യത്യാസമില്ലാതെ എല്ലാ കൂട്ടുകാരും ഒരുമിച്ച് ഞങ്ങൾ food കഴിക്കുകയാണ്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്.
വീഡിയോ ആണോ?
അങ്ങനെ എല്ലാവരും കഴിച്ച് നമ്മുടെ biriyani ഫിനിഷ് ആകുകയാണ്. ഇനി 2-3 പേരും കൂടെ നമ്മുടെ കഴിക്കാനുള്ളു. ഒന്ന് നമുക്ക് വിളമ്പി തന്ന ആളും ഒന്ന് നമുക്ക് വീഡിയോ എടുത്ത് തന്ന ആളും കഴിക്കാനുള്ളു. അപ്പം ഇവനാണ് നമ്മുടെ ക്യാമറാമാൻ, അവൻ കഴിക്കാൻ വേണ്ടിയിട്ട് എടുക്കുകയാണ്. എല്ലാവർക്കും നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു ഇന്നത്തെ biriyani. ഏകദേശം നല്ല വിശപ്പായ സമയത്ത് രാത്രി 9-9:30 ആയ സമയത്താണ് ഞങ്ങൾ കഴിക്കുന്നത്. ഇനി ബാലൻസ് ഇത്രയും ബിരിയാണിയും കൂടെ ഉണ്ട്. ഇവരാണ് നമുക്ക് വിളമ്പി തന്നത്. അദ്ദേഹം ആ പാത്രത്തിൽ തന്നെയാണ് കഴിക്കുന്നത്.